അവധിയിലാഘോഷമായി. കവിത രചന രുദ്രൻ വാര്യത്ത്, ആലാപനം മോഹനചന്ദ്രൻ. മഴയില്ല മഞ്ഞും വെയിലുമില്ല, മയിൽ വന്നു നൃത്തം തുടങ്ങി മെല്ലെ. റെഡ് അലർട്ടാണ് മലപ്പുറത്ത്, മഴ പെയ്യുമെന്നു ഭയന്നു പോലും. മഴയില്ല മഞ്ഞും വെയിലുമില്ല, മയിൽ വന്നു നൃത്തം തുടങ്ങി മെല്ലെ. റെഡ് അലർട്ടാണ് മലപ്പുറത്ത്, മഴ പെയ്യുമെന്നു ഭയന്നു പോലും. മഴമേഘമോ വാനിലില്ല ലേശം, മരിയെന്നാരോ പറഞ്ഞതാവോ. മഴ പെയ്യുമെന്നു പറഞ്ഞ വിദ്യ മുകളിൽ കറങ്ങുന്നതോ മനസ്സോ. മഴമേഘമോ വാനിലില്ല ലേശം, മരിയെന്നാരോ പറഞ്ഞതാവോ. മഴ പെയ്യുമെന്നു പറഞ്ഞ വിദ്യ മുകളിൽ കറങ്ങുന്നതോ മനസ്സോ. അവധിയാണെന്നതറിഞ്ഞ പിള്ളേർ അലയുന്നു ചുറ്റും മൊബൈലുമായി. അറിയാതെ വന്നോരവധി ഇന്ന് അടിപൊളിയാക്കി കളിച്ചു തീർക്കാൻ. അവധിയാണെന്നറിഞ്ഞ പിള്ളേർ അലയുന്നു ചുറ്റും മൊബൈലുമായി. അറിയാതെ വന്നോരവധി ഇന്ന് അടിപൊളിയാക്കി കളിച്ചു തീർക്കാൻ.